ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും വന്നിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഇത് ആദ്യം നമുക്ക് ആളിനെ കാണാം. ഇത് കണ്ടോ, ഇവ ഒരു ഭക്ഷണപ്രിയനാണ് കേട്ടോ, ഭക്ഷണപ്രിയൻ. ഇവന് വേണ്ടി നിറയെ വാദിക്കണുണ്ട് കേട്ടോ. ഇവൻ രാത്രിയൊക്കെ കിടന്ന് ബഹളം കാണിച്ചിട്ട് ഡിസ്റ്റർബൊക്കെ ചെയ്യും. എന്ന് വെച്ചാൽ ഇവനകത്ത് വരണം. വെളിയിൽ രാത്രിയാകുമ്പോൾ കെട്ടഴിച്ച് വിടും. ഈ ലീഷ് കൊണ്ട് കെട്ടിയിട്ടേക്കണത് അഴിച്ചു വിടും. വേറെ ഒരാൾ കണ്ടേ, പതുങ്ങി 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 നടക്കാണ്. പകൽ മുഴുവനും കെട്ടിയിടും ഈ ഇതുകൊണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെ അഴിച്ച് മാറ്റിയിട്ട് ഇങ്ങനെ ഇട്ടേക്കാണ്, അവനകത്ത് വരണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് കുറച്ച് നേരത്തെ ഇവൻ മീനും ചോറുമൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇവന് ഇവ ഒരു പെരുവയറായി. ഇവന് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ കിടന്ന് ബഹളം കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ പിന്നെയും ലിയോയൊക്കെ ലിയോയും കുഞ്ഞുമൊക്കെ ചിക്കൻ, ലിയോയ്ക്കൊന്നും വേണ്ട, കുഞ്ഞുവിന് ചിക്കൻ ബോയിൽഡ് ചെയ്ത് വേണം. അവൻ മീൻ അത്ര കഴിക്കണ ഇഷ്ടമല്ല. അപ്പോൾ വീണ്ടും ചിക്കൻ ബോയിൽ ചെയ്തപ്പോഴത്തേക്ക് പിന്നെ ഇവൻ ഇരുന്ന് വിളിക്കണ കണ്ടും കൊണ്ട് ഞാൻ വേണ്ട, ഇവൻ്റെ വയറെല്ലാം കണ്ട മുട്ടിയാമ്പിള്ള പോലെ ഏതാണ്ട് അവന് നല്ല ഭക്ഷണം കഴിക്കണം. അങ്ങനെ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവനൊരു മൂന്ന് നാല് മണിയാകുമ്പോൾ പിന്നെ ഇവന് വിശക്കും. ഇവ ഇങ്ങനെ വെളിയിൽ കൂടെയൊക്കെ നടക്കണോണ്ട് എനിക്ക് തോന്നണ് ഈ ഡോഗ്സൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഇവ ഇങ്ങനെ വെളിയിൽ ഇറങ്ങി നടക്കുമായിരിക്കും ഭക്ഷണം തേടിയേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജീവികളെ കിട്ടണതോ എന്തെങ്കിലുമൊക്കെ കഴിക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഞാൻ കൊടുക്കുന്ന ഭക്ഷണം കൊണ്ട് ഇവന് പറ്റാത്ത ഇവൻ ബഹളം വയ്ക്കണത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ വെളുപ്പാങ്കാലം ഒക്കെ ഏച്ചു വരെ എനിക്കറിയാം ഇവൻ്റെ സൂത്രം അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇന്നലത്തെ കുറച്ച് ചോറെടുത്ത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ വെളുപ്പാങ്കാലത്ത് അവൻ എഴുന്നേറ്റ് വന്ന ആ സമയത്തിന് ഒന്ന് നോക്കണം, ഞങ്ങൾ എഴുന്നേറ്റ് വന്ന സമയത്തിന് ഞാൻ പിന്നെ ചോറും തൈരും കൂടെ കുഴച്ച് വെച്ച് കൊടുത്ത്, ചോറും തൈരുമല്ല, ഫസ്റ്റ് തൈര് കൊടുത്ത് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ അടുത്ത് വീണ്ടും ബഹളം കാണിച്ചപ്പോഴത്തേക്ക് വീണ്ടും പിന്നെ ചോറിലിത്തിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ തണുപ്പ് മാറ്റിയിട്ട് തൈര് ഒഴിച്ച് വീണ്ടും കുഴച്ച് വെച്ച് കൊടുത്തു. പിന്നെ ഒരുപാട് നേരം അതെല്ലാം കഴിച്ചും കൊണ്ടവൻ അങ്ങ് ഉറക്കം പിടിച്ചു.
പിന്നെ അങ്ങനെ ഇവന് വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് വാദമൊക്കെ ഉണ്ടായി. വാദങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ടുവിടുന്നില്ലേ കൊണ്ടുവിടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ വിടാം, കുറച്ച് ദിവസം കൂടെ അവൻ ഇരിക്കട്ടെ, അവൻ്റെ ഹെൽത്തൊക്കെ അവൻ ഒന്ന് ഓക്കെ ആക്കി എടുക്കട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വിടാം അങ്ങനെ പറഞ്ഞും കൊണ്ട്. എന്നിട്ട് പറയും, കൂടെ കൂടെ പറയാം, അവിടെ അവിടെ താഴെ പുതിയ ആൾക്കാരൊക്കെ ക്വാർട്ടേഴ്സ് പുതിയ ക്വാർട്ടേഴ്സിൽ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തമിഴരൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ അടുത്തൊക്കെ പോയി ചോദിക്ക് ഇവനെ അവരാരെങ്കിലും വയ്ക്കുമെന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് വയ്ക്കാൻ മനസ്സില്ല ഇവിടെ, പിന്നെ മറ്റുള്ളവരെങ്ങനെ സംരക്ഷിക്കുമെന്ന്. അങ്ങനെ അപ്പോഴത്തേക്ക് പറഞ്ഞ് വേറെ എന്താടാ കാല് കൊണ്ട് കിടണ. അപ്പോഴത്തേക്ക് പറഞ്ഞ് എന്നാൽ വേറെ ഇവിടെ രണ്ട് കേസുണ്ടല്ലോ. അവസാനം അങ്ങനെയാണ് ചർച്ചയിൽ ചിരിയായി. വേണ്ട, ലിയോ പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്, അടിയിടാനാണ്. അവസാനം അവസാനം ഇടയിൽ ഒരുപാട് സംഭവങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായി. ഓ ഓ ഓ എവിടെ എവിടെ അല്ലടാ എവിടെ അല്ലടാ അവിടെ അല്ലടാ, ശരിയാവില്ലടാ ശരിയാവില്ലടാ ശരിയാവില്ലടാ, ലിയോ കുട്ടീൻ്റെ അടുത്ത് അടി കൂടാൻ പോകാൻ പോണ് ആ ആന്ന് പറഞ്ഞോണ്ട് അവിടെ അല്ലടാ അവിടെ അല്ലടാ, പോടാ പോടാ ഭക്ഷണം കഴിക്കടാ പോടാ. അപ്പോഴത്തേക്കാണ് പറഞ്ഞത് എന്തോന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഇവൻ്റെ ബഹളത്തിന് പോയതുകൊണ്ട് അങ്ങ് വിട്ടുപോയി, പിന്നെ അങ്ങ് വിടാൻ പറ്റത്തില്ല. അയ്യോ ലിയോ ജീവനും കൊണ്ട് ഓടി. ഇവനിങ് വന്നപ്പോഴേ ഇനി വാങ്ങി വാങ്ങി വാ, നിൻ്റെ ഭക്ഷണം അതാ എന്നാ ഇത്രയും കൂടെ അങ്ങ് കഴിച്ചോ. അവൾ ജീവനും കൊണ്ട് ഓടി. അവൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന്. അത് പെൺപൂച്ചയല്ലേ, അതുകൊണ്ടാവാം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതിൻ്റെ കാര്യം വിട്ടുപോയി. എന്താണ് ആ ആ പറഞ്ഞില്ലല്ലോ, ആ ഇപ്പോൾ ഓർമ്മ വന്ന്. അവസാനം പറഞ്ഞ് ഇവനെ ഇവിടെ വയ്ക്കണമെങ്കിൽ ഇവ അത്രയ്ക്കും പാവമാണ്, ഇഷ്ടമാണെങ്കിൽ എന്നാൽ ഒരു കാര്യം ചെയ്യ്, പിന്നെ ഇപ്പോൾ വേറെ രണ്ട് പേരുണ്ടല്ലോ, ലിയോ ഉണ്ട് കുഞ്ഞും ഉണ്ട്, അവരെയൊക്കെ ഞാൻ ഒരുപാട് അടിയിട്ട് ആണ് അവർക്ക് വേണ്ടിയിട്ടൊക്കെ വാദപ്രതിവാദങ്ങൾ നടത്തി അവിടെ അവരെ ഇവിടെ സെറ്റാക്കിയത്. അപ്പോഴത്തേക്ക് പറയണ എന്നാൽ ഒരു കാര്യം ചെയ്യ്, അവരിൽ രണ്ട് പേരിൽ ഒരാളിനെ ഉപേക്ഷിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കൊള്ളാമല്ലോ എന്നെ അങ്ങ് നിർത്തണത് പോലെ എന്ന് വെച്ചാൽ അങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തായാലും ഞാൻ അത് ചെയ്യൂലല്ലോ, അവർക്കങ്ങനെ പരിചയമൊന്നുമില്ലല്ലോ, വെളിയിൽ കറങ്ങി നടന്ന് ലിയോ കുറച്ചൊക്കെ വെളിയിലൊക്കെ പോയിട്ടൊന്ന് ഒരു ചുറ്റി വരണതല്ലാതെ, അതും ഇപ്പോൾ ഓപ്പറേഷനും കഴിയൊക്കെ അവൾക്ക് ഹിസ്റ്റക്ടമിയൊക്കെ ചെയ്തതിന് ശേഷം അവളങ്ങനെ വെളിയിലൊന്നും അധികം പോവില്ല. പട്ടികളെ പേടിച്ചിട്ടൊന്നും അങ്ങനെ പോവില്ല. അല്ലെങ്കിൽ താഴെ ഒന്ന് പുല്ല് കഴിക്കാനും അങ്ങനെ ചുറ്റാൻ പോവുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും പോകലില്ല. അപ്പോഴത്തേക്ക് അറിയാം ഞാൻ അവരെ ആരെയും ഉപേക്ഷിക്കത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ അത്രയധികം ഇട്ട് വാശിയും പിടിച്ച് എത്ര പിന്നെ അടി കിട്ടിയിട്ടും ഒന്നും ഞാൻ അവരെ ഉപേക്ഷിക്കാതെ ഇതുവരെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നതാണേ. അപ്പോൾ പറയാണ് അവരിൽ ഒരാളെ ഉപേക്ഷിക്ക്, എന്നിട്ട് ഇവനെ എടുത്തു പോയി. അപ്പോഴും ഞാൻ പറഞ്ഞു എന്തിനുപേക്ഷിക്കണം, പിന്നെ ഇവന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു കള്ളം പറഞ്ഞു കേട്ടോ. എന്തായാലും ഒരു മുപ്പതാം തീയതി വരെയൊക്കെ വീണ്ടും ആൾ പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് അതുവരെ ഇവിടെ കാണുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് എനിക്ക് ഒരു പ്രതീക്ഷ, വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് ചിലപ്പം ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്താലോ നമുക്ക് ഒരു കേജ് വാങ്ങി വയ്ക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ഒരാൾ ഒരു കേജ് തരാമെന്ന് പറഞ്ഞേക്കണ്, അപ്പോഴത്തേക്ക് യവനെ അങ്ങ് കേജിലിട്ട് അവിടെ ബാൽക്കണിയിൽ വെച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴ് പറയണോ വീട്ടിനകത്ത് വന്ന് കയറാൻ നിവർത്തിയില്ല, പൂച്ചേര അപ്പി സ്മെല്ല് അങ്ങനെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് വല്ലതും പറയിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇവ എന്നെ ഇരുന്നും കൊണ്ട് ഇങ്ങനെ പാവം പോലെ കെട്ടിലിരുന്നും കൊണ്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കണ കണ്ടപ്പോഴത്തേക്ക് കൂടെ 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 കുറേ സംസാരങ്ങളുണ്ടായി ഇന്നത്തെ ദിവസം. പോണ കണ്ടവൻ വയറെല്ലാം പെരുക്കിയെടുത്തും കൊണ്ട് പോകണം. തിന്നുക തൂറുക തിന്നുക തൂറുക, ഇത് തന്നെ അവൻ്റെ ജോലി. കണ്ട വയറ് കണ്ട ഠുമ്മെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കണ കണ്ട. തിന്നണം അപ്പിടണം തിന്നണം അപ്പിടണം, ഇത് തന്നെ അവൻ്റെ ജോലി. നിറയെ ഇത് ഈ സൂപ്പൊക്കെ ഒഴിച്ച് വെച്ചാൽ നിറയെ കുടിക്കും കേട്ടോ. ആദ്യത്തെ പോലെയല്ല ഇപ്പോൾ വയറിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വയറിളക്കവും ഛർദിലും കാര്യങ്ങളൊന്നുമില്ല. ഭക്ഷണം നല്ലവണ്ണം കഴിക്കും. നമ്മളെ കുഞ്ഞുട്ടിയെ പോലെ ഇവന് വീടിനകത്ത് യൂറിൻ സ്പ്രേ ചെയ്യണമെന്നില്ല. ഇവൻ മണ്ണിൽ മാത്രമേ മുള്ളുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ നല്ല കുറച്ച് ഗുണങ്ങളൊക്കെ ഇവനുണ്ട്. കുത്തിയിരിക്കണുണ്ട്, അപ്പൂപ്പ ഇരിക്കണ പോലെ ഇരിക്കണുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ഇവനെ എടുത്താൽ തന്നെ അങ്ങനത്തെ കൊണ്ടൊരു വിഷമം ആർക്കും ഉണ്ടാവത്തില്ല. പക്ഷേ ഇന്നത്തെ വാദപ്രതിവാദത്തിൽ ഞാൻ ജയിച്ചൊന്നുമില്ല ഇവനെ ഇവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട്. കുറേയൊക്കെ യുദ്ധം നടത്തി നോക്കി, ഒന്നും ആയില്ല. ആൾ പോയി. ഇനി ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് പിന്നെ അതിന് ശേഷം പിന്നെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. എടി ആരുടെടുത്തെങ്കിലും ചോദിച്ചു നോക്ക്, അങ്ങേർക്കും ഇഷ്ടമല്ല കേട്ടോ യവനെ കൊണ്ടുവന്ന് വെളിയിൽ കൊണ്ട് വിട് വിട് എന്ന് പറയുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഇങ്ങനെ ഒരാഗ്രഹം. എന്നിട്ട് ഇങ്ങനെയും പറഞ്ഞു, എടി എനിക്ക് ഇഷ്ടമുണ്ട് പൂച്ചകളെയൊക്കെ, എനിക്കിഷ്ടമുണ്ട്, ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, വീടിനകത്ത് ഇടമില്ല, എല്ലാം കൂടെ ഏതൊരു ഡ്രസ്സ് എടുത്താലും അതാണ് കാര്യം കേട്ടോ, ഏതൊരു ഡ്രസ്സ് എടുത്താലും അതിൽ പൂച്ചമുടി പറന്ന് ഒട്ടിയിരിക്കുന്നു.
കുടഞ്ഞ് കളഞ്ഞ് അതിനെല്ലാം നുള്ളിപ്പറക്കി കളയാതെ ഒരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞും കണ്ട് ഓരോ ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. ഇനി എന്താവുമെന്ന് അറിയില്ല. ഓരോരോ സന്ദർഭത്തിൽ എന്താണോ കിട്ടുന്നത് അത് ഞാൻ നിങ്ങളെ അറിയിക്കാം. അവസാനമായിട്ട് ഇവനെന്ത് സംഭവിക്കണമെന്ന് അതൊന്നും അറിയത്തില്ല. ഇവനിവിടെ ഉണ്ടാവുന്ന അറ്റം വരെയും ഓരോ ദിവസം ഇവൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരും. നിങ്ങൾ വീഡിയോ നന്നായിട്ട് കാണുക. ഇവൻ്റെ ഇവനെ കൊണ്ട് ഇവൻ കാരണം ചാനലിൽ എന്ന് മോണിറ്റൈസേഷൻ എന്തെങ്കിലും ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തല്ല് കൊണ്ടാലും വേണ്ടില്ല, അടി കൊണ്ട് ചത്താലും വേണ്ടില്ല, ഞാൻ അവന് വേണ്ടിയിട്ട് നല്ലവണ്ണം ഫൈറ്റ് ചെയ്യും. അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും. ഇപ്പോൾ വാച്ച് അവർ ഏകദേശം പകുതിയായി, നാലായിരമാണ് ആവശ്യം, രണ്ടായിരമായി. അപ്പം നമ്മൾ ചിലപ്പം ഇവനെ കൊണ്ടിട്ടാണ് നമുക്ക് ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ, പിന്നെ അല്ലാതെ നമ്മൾ കിടന്ന് അടി കൊണ്ടാലും ഒരു ഫലവുമില്ല. അപ്പോഴത്തേക്ക് ഇവനെ കൊണ്ട് നമുക്ക് വാച്ച് അവറൊക്കെ കംപ്ലീറ്റായി നമ്മൾ ചാനൽ മോണിറ്റൈസേഷനൊക്കെ അപ്ലൈ ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് ഇവന് വേണ്ടി ഫൈറ്റ് ചെയ്യും, തല്ല് കൊണ്ടാലും. അല്ലാതെ നമ്മൾ തല്ല് കൊണ്ടിട്ടും ഫലം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ട് എനിക്ക് ഗുണമുണ്ടായി എന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ വീണ്ടും ഇവന് വേണ്ടി വക്കീലിനെ പോലെ വാദിക്കാൻ വന്നാൽ ചിലപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ വാദിച്ച് വിജയിച്ചെന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റും. എന്നെയും, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ സേഫാണ്. അപ്പോൾ ഈ പൂച്ചയെ ഒന്ന് സേഫ് ആക്കണമെങ്കിൽ നിങ്ങളുടെ കൂടെയൊക്കെ സഹായം വേണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ലൈക്ക് ചെയ്യുക, സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക. കാണുന്നവർക്ക് വേണ്ടി മാത്രം, നിങ്ങളെ കൂട്ടുകാരോ മറ്റോ ഉണ്ട്, അനിമൽസിനെ ഇഷ്ടമുണ്ട്, അങ്ങനെയുള്ളവരടുത്ത് അങ്ങനെ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ നന്നായിട്ട് കണ്ടാൽ മതി. ലൈക്കും കമൻറ്റും ഒക്കെ ഇടുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് കൂടുതൽ ആൾക്കാരുടെ ഇടയിലേക്ക്, എന്ന് വെച്ചാൽ അനിമൽസിൻ്റെ വീഡിയോ സെർച്ച് ചെയ്ത് കാണുന്നില്ലേ, അവരുടെ ഇടയിലേക്ക് കൊണ്ടുപോയി ഓട്ടോമാറ്റിക്കലി അവർ കണ്ടോളും. ഷെയർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് തന്നെ ഒരുപാട്, ഒരുപാടൊന്നുമല്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള കൂട്ടുകാരും മറ്റുമുണ്ട്. അവരൊന്നും അനിമൽസിൻ്റെ വീഡിയോ കാണില്ല. അപ്പോൾ ഞാൻ വേറെ കുറച്ചൊക്കെ നമ്മളെ സുഹൃത്തുക്കളുണ്ടല്ലോ, ഡോഗ്സിൻ്റെയൊക്കെ ഷെൽട്ടറൊക്കെ നടത്തണ, അവരെ വീഡിയോസൊന്നും അങ്ങനെ ഷെയർ ചെയ്ത് ആരെയും വലിയ വീഡിയോസൊന്നും കാണാൻ ആരും നിൽക്കത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഷോർട്സും മറ്റുമൊക്കെ ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടും, വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് രണ്ട് പേർക്കൊക്കെ ഇട്ട് കൊടുക്കും, അവരൊക്കെ കാണും. അല്ലാതെ വലിയ വീഡിയോകൾ ആരും കണ്ടെന്ന് നിൽക്കില്ല. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ ശ്രദ്ധിച്ച് ഇതുവരെയും മുന്നോട്ട് പോയ കാര്യങ്ങൾ കണ്ട് കാണുമെങ്കിൽ ലാസ്റ്റിൽ എൻഡിൽ വന്നിട്ടും ഇനി കാണുന്ന തുടർന്ന് കാണുന്ന വീഡിയോസെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഇവനെ കൊണ്ട് എനിക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആവുകയാണെങ്കിൽ ഞാൻ വീണ്ടും എന്ത് വന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇവന് വേണ്ടി ഫൈറ്റ് ചെയ്യും. ഇവനെ ഇവിടെ വയ്ക്കാൻ വേണ്ടി അത് ഞാൻ ചിലപ്പോൾ വിജയിച്ചെന്നും ഇരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്. നാളെ അടുത്ത് ഇവൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം.